നമസ്കാരം. എന്ത് ഫണ്ട് കിട്ടിയാലും അത് CPM-നും CPM-ന്റെ അനുകൂല സംഘടനകൾക്കും പുട്ടടിക്കാനുള്ള ഒരു വഴി മാത്രമാണ്. അതിനെ ഇപ്പോൾ രക്തസാക്ഷിത്വ ഫണ്ടായാലും അതിലൊന്നും അവർക്ക് യാതൊരു അനുകമ്പയുമില്ല. അത് ഇക്കണ്ട കാലങ്ങളിലെല്ലാം നമ്മൾ പല തവണയായി പല കാര്യങ്ങളിലൂടെ മനസ്സിലാക്കിയതുമാണ്. ഇപ്പോഴിതാ കൊച്ചി മഹാരാജാസ് കോളേജിൽ കൊല്ലപ്പെട്ട SFI പ്രവർത്തകൻ അഭിമന്യുവിന്റെ പേരിൽ CPM അനുകൂല കൂട്ടായ്മ സ്വരൂപിച്ച തിരുവനന്തപുരത്തെ രക്തസാക്ഷിത്വ ഫണ്ട് കാണാനില്ലെന്ന പരാതിയും വന്നിരിക്കുന്നു. ആരോപണം ബന്ധപ്പെട്ടവർ നിഷേധിക്കുമ്പോഴും ഈ പണം ഇനിയും ആർക്കും കൊടുത്തിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. നേരത്തെ രക്തസാക്ഷിയായ വിഷ്ണുവിന്റെ പേരിലെ കുടുംബസഹായ ഫണ്ട് തിരിമറിയും തിരുവനന്തപുരത്ത് ചർച്ചയായിരുന്നു. ഇതിനൊപ്പമാണ് അഭിമന്യുവിന്റെ സ്മരണയിൽ വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നൽകാനെന്ന പേരിൽ 6.5 വർഷം മുമ്പ് തുടങ്ങിയ പിരിവിന്റെ തുക അപ്രത്യക്ഷമാകുന്നത്. ഫണ്ട് തട്ടിപ്പിൽ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം സാംസ്കാരിക പ്രവർത്തകർ CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിക്ക് പരാതിയും നൽകി. പിരിവ് തുടങ്ങി 6.5 വർഷം പിന്നിട്ടിട്ടും അർഹരിലേക്ക് എത്താതായതോടെ കൂട്ടായ്മയിൽ ഉൾപ്പെട്ടവർ തന്നെ പരാതിയുമായി രംഗത്ത് വന്നുവെന്നത് മാതൃഭൂമിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന് പിന്നിൽ തിരുവനന്തപുരം CPM-ലെ വിഭാഗീയതയാണെന്ന സൂചനകളുമുണ്ട്. പുരോഗമന കലാസാഹിത്യ സംഘം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ മാനവീയം തെരുവിടം കൾച്ചറൽ കളക്റ്റീവ് എന്ന പേരിലാണ് ഫണ്ട് പിരിവ് നടത്തിയത്. ഭാരവാഹികളെല്ലാം CPM അംഗങ്ങളുമാണ്. പുകസ പ്രവർത്തകരുമായിരുന്നുവെങ്കിലും പാർട്ടിയുടെയോ പുകാസയുടെയോ അറിവോടെ ആയിരുന്നില്ല ഈ പണപ്പിരിവ്. അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പ് നൽകുമെന്ന് പ്രഖ്യാപിച്ചായിരുന്നു ധനസമാഹരണം. ഇടതു ചിന്തകനായ KEN Kunjahammed തനിക്ക് ലഭിച്ച അവാർഡ് തുക ഈ ഫണ്ടിലേക്ക് നൽകി പ്രചോദനവുമായി. പിന്നാലെ സംഭാവനകൾ ഒഴുകി. എന്നാൽ അഭിമന്യു എൻഡോവ്മെന്റിന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടില്ലെന്നും കുടുംബാംഗങ്ങളെ പോലും ഇക്കാര്യം അറിയിച്ചിട്ടില്ലെന്നും പരാതിക്കാർ ചൂണ്ടിക്കാട്ടുന്നു. പരാതി പ്രതിഷേധമായതോടെ 2022-ൽ തെരുവിടത്തിന്റെ പേരിൽ കേരള ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങി 3.5 ലക്ഷം രൂപ നിക്ഷേപിച്ചതിന്റെ രേഖകൾ ഭാരവാഹികൾ നൽകി. വർഷങ്ങൾ കൊണ്ട് സമാഹരിച്ചത് വൻ തുകയാണെന്നും അത് എവിടെ പോയി എന്നുമാണ് പരാതിക്കാർ ചോദിക്കുന്നത്. രസീത് പോലും ഇല്ലാതെയായിരുന്നു ഈ വൻ പണപ്പിരിവ് നടത്തിയതെന്നും അവർ CPM-ന് നൽകിയ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പരാതിക്കാരും CPM അംഗങ്ങൾ തന്നെ. ഇതോടെയാണ് CPM വിഭാഗീയത എന്ന ആരോപണവും ശക്തമായത്. വയനാട് പുനരധിവാസത്തിനും മറ്റും പലരും പിരിക്കുന്നുണ്ട്. ഇതിനിടെയാണ് പുതിയ വിവാദമുയരുന്നത്. അതിനിടെ അഭിമന്യുവിന്റെ പേരിൽ സമാഹരിച്ച മുഴുവൻ തുകയ്ക്കും കണക്കുണ്ടെന്നും അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്തി സ്കോളർഷിപ്പ് നൽകുമെന്നും പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗവും മാനവീയം തെരുവിടം കൂട്ടായ്മ ഭാരവാഹിയുമായ വിനോദ് വൈശാഖും പറഞ്ഞു.
കോവിഡിനെ തുടർന്നുണ്ടായ പ്രതിസന്ധികളാണ് നടപടികൾ വൈകിപ്പിച്ചത്. അർഹരായ വിദ്യാർത്ഥികളെ കണ്ടെത്താൻ അഭിമന്യു പഠിച്ച വട്ടവട സ്കൂൾ അധികൃതരോട് ആവശ്യപ്പെടും. സമാഹരിച്ച തുകയുടെ പലിശ വർഷാവർഷം സ്കോളർഷിപ്പായി നൽകാനാണ് തീരുമാനമെന്നും പറയുന്നു. പക്ഷേ ഇതെല്ലാം എത്രത്തോളം വിശ്വസിക്കണം എന്നുള്ളതിൽ ആശങ്കയുണ്ട്. കാരണം 6.5 വർഷം കൊണ്ട് വെറും 3 ലക്ഷം രൂപ മാത്രമാണ് പിരിഞ്ഞു കിട്ടിയത് എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം കുടിക്കുന്ന ആർക്കും വിശ്വസിക്കാനാവില്ല. എന്ത് ഒരു സംഭവം, എന്തൊരു ദുരന്തമുണ്ടായാലും ഉടൻ പിരിവിനായിട്ട് രംഗത്തിറങ്ങും CPM-ന്റെ എല്ലാത്തരം അംഗങ്ങളും, CPM അനുകൂല സംഘടനകളും പോഷക സംഘടനകളും എല്ലാവരും. ഇനി ഇതൊന്നുമില്ലെങ്കിൽ 3-4 സഖാക്കൾ, കൊച്ചു സഖാക്കളായാലും മതി, മൂത്തതായാലും മതി, അവർ ബക്കറ്റുമായി രംഗത്തിറങ്ങും, പിരിവ് നടത്തും. സത്യത്തിൽ ഇതെല്ലാം അന്നന്ന് അവരവരുടെ പുട്ടടിക്കൽ നടക്കാൻ വേണ്ടി മാത്രമാണ് നടത്തുന്നത് എന്ന് പറഞ്ഞാൽ അതിനെ തെറ്റു പറയാനൊന്നും ആവില്ല. എന്തുകൊണ്ടാണ് ഈ 6.5 വർഷമായിട്ടും ഒരു കുട്ടിക്ക് പോലും സ്കോളർഷിപ്പ് നൽകാൻ കഴിയാതെ ഇരുന്നത് എന്നതിന് ഇവർ മറുപടി പറയേണ്ടതുണ്ട്. 6.5 വർഷമായിട്ടും ഒരു കുട്ടിക്ക് പോലും സ്കോളർഷിപ്പ് നൽകാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അവരുടെ ഭാഗത്തെ വീഴ്ച തന്നെയാണ്. സംഭവം പുറത്തറിയുമ്പോൾ, ഈ തട്ടിപ്പും വെട്ടിപ്പും പുറത്തറിയുമ്പോൾ ഏതെങ്കിലും ഒരു മുതിർന്ന സഖാവ് രംഗത്തെത്തി അതിനെ മറികടക്കാൻ എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തിയത് കൊണ്ടും CPM-ന്റെ തട്ടിപ്പും വെട്ടിപ്പും ഇല്ലാതെയാകുന്നില്ല. CPM ഇനി പിരിവിനിറങ്ങുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത് ആരുടെ കൈകളിൽ ചെന്ന് ചേരുന്നു എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ചിന്തിച്ചും ശ്രദ്ധിച്ചും മാത്രം ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുകയും വേണം. നന്ദി.